നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലെ അന്തേവാസികളെ മാറ്റാൻ ശ്രമിക്കുന്നതായി പരാതി. അന്തേവാസികൾക്ക് നിർമ്മിച്ച കെട്ടിടമുള്ളപ്പോഴാണ് ഇവരെ പഴയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതെന്നാണ് ആക്ഷേപം. പഴയ കെട്ടിടത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലെന്നും ഇവർ പറയുന്നു.
അവരിപ്പോ വന്നപ്പോ രണ്ടുപേര് ഇത് വന്ന് അതിനകത്ത് നോക്ക്. നിങ്ങൾ
മാവേലിക്കര കോടതിയിൽ നിന്ന് തൊട്ടിന്നാ പറഞ്ഞത്.
നിങ്ങൾ അതിന് വന്ന് അകത്ത് നോക്കിയിട്ട് പറ.
നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലെ അന്തേവാസികളെ പഴയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതായാണ് പരാതി ഉയർന്നിട്ടുള്ളത്. ഇവർക്കായി ഇവിടെ നിർമ്മിച്ച കെട്ടിടം ഉണ്ടെങ്കിലും പഴയ കെട്ടിടത്തിലേക്ക് ഇവരെ മാറ്റാൻ ശ്രമം നടക്കുന്നതായാണ് ആക്ഷേപം. പഴയ കെട്ടിടത്തിലാകട്ടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ല.
അങ്ങനെയുള്ള സൗകര്യമുണ്ടോ? ഇതാണ്ട് ഇപ്പൊ നിങ്ങളിവിടെ വന്നു, ഞങ്ങൾ പുറത്തിറങ്ങി ഇരിക്കാൻ പറഞ്ഞു, ഞങ്ങൾ ഇരുന്നു. ഇവിടെ ആ സൗകര്യമുണ്ടോ? മൂന്ന് ബാത്റൂമിന്റെ അകത്ത് കുളിയും നനയും ഇതെല്ലാം ചെയ്യാൻ ഒരു ഇതുണ്ടോ? പെട്ടെന്നൊരു കുഷ്ഠരോഗിയാണ്, കയ്യോ കാലോ ഒന്ന് പഴുത്തു, ഇത്തിരി ചൂടുവെള്ളം കുടിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടോ? പിന്നെ അവിടെ എന്തെങ്കിലും ഒരു സൗകര്യം ഉണ്ടോ? എല്ലാം കാര്യങ്ങളും ഒരു രണ്ട് ബാത്റൂമിലായിട്ട് കഴിച്ചു കൂട്ടാൻ ഒക്കുവോ? ഒരു കുളിയും നനയും തുണി എല്ലാം.
നിലവിൽ ഇവർ താമസിക്കുന്ന കെട്ടിടം തകർന്നു വീഴാറായ സ്ഥിതിയിലാണ്. നാൽപ്പതും അൻപതും വർഷം പഴക്കമുള്ള ഓടിട്ട കെട്ടിടത്തിലാണ് ഇവർ താമസിക്കുന്നത്. അന്തേവാസികളെ പഴയ കെട്ടിടത്തിലേക്ക് മാറ്റാനായി കഴിഞ്ഞയാഴ്ച എച്ച് എം സി യോഗം തീരുമാനിച്ചിരുന്നു. ഇതിനായി ഒരു സബ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
സൂപ്രണ്ടിന് കൊടുത്തിട്ടുണ്ടോ?
എനിക്ക് നിങ്ങൾ ഷീറ്റ് വേണം, ആ, ഇത് മുണ്ട് വേണം, അത് തന്നെ റിക്വസ്റ്റ് തന്നു. അതെല്ലാം ഞാൻ വാങ്ങിച്ചും തന്നു. മറ്റേതൊന്നും നിങ്ങൾ തന്നിട്ടില്ല. പിന്നെ എങ്ങനെ നമ്മൾ അറിയുന്നേ? നിങ്ങൾ സൊസൈറ്റിയാണ് ഇവർക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടത്, അല്ല സൂപ്രണ്ടല്ല. നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക.
ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ അത്
എന്നിട്ട് ബില്ല് വരുമ്പോൾ നമ്മൾ നിങ്ങൾ ഈ പാട്ടത്തിന്റെ പൈസ ഒന്നും വാങ്ങിക്കല്ല.
ഇവരുടെ കയ്യിൽ പൈസയും വാങ്ങരുത്. ഒരു കാരണവശാലും ഒരു കൃഷിക്കും പൈസ വാങ്ങാൻ പാടില്ല.
News bureau, Charummood.